വെറും രണ്ട് ചേരുവകൾ കൊണ്ട് നമ്മുടെ മുഖം അത്യാവശ്യം നല്ല നിറവും തിളക്കവും വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ളതും അതേപോലെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതുമായിട്ടുള്ള രണ്ട് സാധനങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ള നമുക്ക് ഫുൾ വീഡിയോ കാണാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒറ്റ യൂസിലുള്ള റിസൾട്ടാണ് കേട്ടോ. ഈ അറബിക് രാജ്യങ്ങളിലെല്ലാം അവർ യൂസ് ചെയ്യുന്ന ഒരു പൗഡറാണിത് കേട്ടോ. വേറെ ഒന്നുമല്ല, റാഗി പൗഡറാണ്. ഈ മുത്താറി എന്നൊക്കെ പറയില്ലേ, ചോളാണ്ടി എന്നെല്ലാം ചില നാട്ടിൽ പറയും ഇതിന്. ഈ ഒരു പൗഡറാണ് അറബിക് ഫേസ് പാക്കുകളിൽ ഏറ്റവും കൂടുതൽ അവർ യൂസ് ചെയ്യുന്ന ഒരു പാക്കാണ്, ഒരു പൊടിയാണ് ഈ റാഗി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ടീസ്പൂൺ എടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത് ചെറുനാരങ്ങയാണ്. ഈ രണ്ട് സാധനം മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഈ റാഗി പൗഡർ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ ഇതുപോലെ പൊടിയായിട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ വേറൊരു സാധനവും വേണ്ട, ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് മുഖം നല്ല അത്യാവശ്യം നല്ല നിറവും തിളക്കവും ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് റാഗി പൗഡറിലേക്ക് ഈ അരമുറി ചെറുനാരങ്ങ കംപ്ലീറ്റ് ഒന്നും വേണ്ട, ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ചെറുനാരങ്ങ ഫേസിലിടുന്നത്, ഡയറക്റ്റ് ഫേസിലിടുന്നത് ഒരിക്കലും നല്ലതല്ല. പക്ഷേ ഇതുപോലെ ഫേസ് പാക്കുകളിലെല്ലാം ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ടാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഞാനിതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണോളം പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് തന്നെ നല്ല പേസ്റ്റായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മിനിമം ഒരു 25 മിനിറ്റ് ഫേസിൽ വെക്കുക. എല്ലാം ഡ്രൈ ആകുന്നത് വരെ നിങ്ങൾക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈ ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഇത് കഴുകിക്കളയുക. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ കറുത്ത പാട്, കരുവാളിപ്പെല്ലാം മാറി മുഖം ഈവണായിട്ട് നിറം വെക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 25 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് കഴുകിക്കളയാണ്. ഡ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈ ആകുന്നത് വരെ തന്നെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കഴുകിയെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ മുഖത്ത് നല്ലൊരു നിറവും തിളക്കവും കിട്ടുന്നതായിരിക്കും. പക്ഷേ ആ ഒരു നിറവും തിളക്കവും 24 അവേഴ്സ് മാത്രമേ നിൽക്കൂ. അത് പെർമനൻ്റ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ചെയ്യുക. ഒറ്റ ദിവസം തന്നെ നല്ലൊരു തിളക്കം കിട്ടും. പെട്ടെന്നൊരു പാർട്ടി അല്ലെങ്കിൽ ഒരു ഗസ്റ്റെല്ലാം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊരു ഗ്ലോ കിട്ടും കേട്ടോ. പക്ഷേ അത് 24 അവേഴ്സ് മാത്രമേ ഉണ്ടാവൂന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് റിസൾട്ട് എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ വന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.